നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെതിരെയുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ ആദ്യ മത്സരം നാളെ കൊൽക്കത്തയിൽ ഈഡൻ ഗാർഡൻസിൽ ആരംഭിക്കുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 7 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ICC champions ട്രോഫിക്കുള്ള സ്ക്വാഡിൽ നിങ്ങളില്ലല്ലോ, എന്തു പറയുന്നു? അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. അത് വേദനിപ്പിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന്, എന്തിനു വേദനിക്കണം, നന്നായി ഞാൻ കളിച്ചിരുന്നെങ്കിൽ ഞാൻ സ്ക്വാഡിൽ ഉണ്ടാവുമായിരുന്നു. അതായത് ഏകദിനത്തിൽ താൻ നന്നായി കളിക്കുന്നില്ല എന്ന് സൂര്യ തന്നെ അഡ്മിറ്റ് ചെയ്യുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് വേദനയുള്ള ഒരു കാര്യമുണ്ട്, ടീമിലെടുക്കാത്തതിലല്ല വേദന, ഏകദിനത്തിൽ നന്നായിട്ട് തനിക്ക് കളിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൽ വേദനയുണ്ട് എന്ന് സൂര്യകുമാർ യാദവ് തുറന്നു പറയുകയാണ്. It's hurts that I haven't done well in ODIs. ഏകദിനത്തിൽ ഞാൻ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. That's why I am not in Champions Trophy squad. അതുകൊണ്ടാണ് ഞാൻ Champions Trophy സ്ക്വാഡിൽ ഇല്ലാത്തത്. ഞാൻ നന്നായിട്ട് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സ്ക്വാഡിൽ ഉണ്ടാവുമായിരുന്നു. If I had done well I would have been there എന്ന് സൂര്യ കൃത്യമായിട്ട് പറയുന്നു. സോ സൂര്യക്ക് നല്ല ധാരണയുണ്ട്, ബോധ്യമുണ്ട് എന്തുകൊണ്ടാണ് താൻ Champions Trophy സ്ക്വാഡിൽ ഇല്ലാത്തത് എന്ന്. നമുക്കറിയാം, കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പ് ഇന്ത്യയിൽ നടക്കുമ്പോൾ 2023 നടക്കുമ്പോൾ സൂര്യ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നു. സൂര്യയുടെ സ്പോട്ടിനെ കുറിച്ച് അന്ന് ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഫോമിനെ കുറിച്ചൊക്കെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിനെ എന്തിന് ഏകദിനത്തിൽ എടുക്കുന്നു എന്നുള്ളത്. T20-യിൽ മറ്റു സംശയങ്ങളില്ല, സൂര്യ തന്നെയാണ് ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റർമാരുടെ നിരയിലുള്ള ഒരാളെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്റെ കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ICC champions ട്രോഫിക്കുള്ള സ്ക്വാഡിൽ അദ്ദേഹമില്ല. സൂര്യ തന്നെ തുറന്ന് സമ്മതിക്കുന്നു, ഞാൻ നന്നായിട്ടല്ല ഏകദിനത്തിൽ ചെയ്യുന്നുള്ളത്, അതിൽ എനിക്ക് വേദനയുണ്ട്, നന്നായിട്ട് ഞാൻ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്ക്വാഡിൽ ഉണ്ടാകുമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.